വാഴയില എന്തോരം കിട്ടിയാലും ആരും കളയരുത് കേട്ടോ. ഇങ്ങനെ എടുത്തോളൂ. എടുത്തിട്ട് ഇതുപോലൊന്ന് ചെയ്ത് വെച്ച് നോക്കൂ. വാഴയില പെട്ടെന്ന് കിട്ടാത്തവർക്കും ഈ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് മാസങ്ങളോളം വാഴയില സൂക്ഷിക്കാം. അതുപോലെ വാഴയില കൊണ്ടുള്ള അടിപൊളി കുറച്ച് ടിപ്പുകളും ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ പലരുടെ വീടുകളിൽ കാണത്തില്ല വാഴയല്ലേ. അപ്പോൾ ചില വീടുകളിലൊക്കെ നിറച്ച് വാഴക്കൃഷിയൊക്കെ ആയിരിക്കും, ചിലയിടത്ത് കിട്ടത്തുമില്ല. ചില ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് വാഴ ഇലയൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവർ കടകളിൽ നിന്നൊക്കെ ഇങ്ങനെ പേപ്പർ വാഴയില അങ്ങനെയൊക്കെ മേടിക്കും. അല്ലാതെ വിലയ്ക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. പക്ഷേങ്കിൽ നമുക്ക് എവിടുന്നെങ്കിലും ഇങ്ങനെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. മാസങ്ങളോളം നമുക്ക് ഇത് സൂക്ഷിക്കാൻ പറ്റും. ഇനി നമുക്ക് ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. കണ്ടില്ല, നല്ല തളുതളാന്നുള്ള ഇലയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഇല വേണം എടുക്കാൻ. പൊട്ടിയതോ ഈ കുത്തൽ വീണതോ അങ്ങനത്തെ ഒന്നും എടുക്കരുത്. പകരം നല്ല ഇല കിട്ടുവാണെങ്കിൽ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നല്ലപോലെ കഴുകി ഒന്ന് തുടയ്ക്കുക. നല്ല ഉണങ്ങിയ തുണി കൊണ്ട് വേണം ഇത് തുടച്ചെടുക്കാൻ. അതിനുശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിതിവിടെ എടുക്കുന്നത് നമുക്ക് പൊതിച്ചോറ് കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാണ്. പണ്ട് മുതലേ നമ്മൾ സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ പാത്രങ്ങൾക്ക് പകരം ഇതുപോലെ വാഴയിലയിൽ ചോറൊക്കെ കെട്ടിയാണ് നമ്മൾ പോകാറുള്ളത് അല്ലേ. അതിൻ്റെ ഒരു ടേസ്റ്റ് അത് കഴിച്ചവർക്ക് മാത്രമേ അറിയത്തുള്ളൂ അല്ലേ. എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും. വളരെ ടേസ്റ്റാണ്. ചോറും കറികളും എല്ലാം കൂടെ ഒന്നിച്ച് ഇങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞ് അത് തുറന്ന് തുറക്കുമ്പോഴുള്ള ആ ഒരു മണവും എല്ലാം കൂടെ ആകുമ്പോൾ നമുക്കിപ്പം തന്നെ കൊതിയാവും അല്ലേ, അത്രയ്ക്ക്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഇല്ല. അപ്പോൾ എല്ലാവരും പാത്രത്തിലായിട്ടാണ് കൊണ്ടുപോകുന്നത്. വാഴയില വെട്ടാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ ഇവിടെ മുട്ടച്ചോറാണ് വെച്ചിരിക്കുന്നത്. അത് ഞാൻ പൊതിഞ്ഞ് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞിട്ട് വാഴയിലയിൽ പൊതിഞ്ഞ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ഈ ഒരു വാഴയില വെട്ടിയിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്ത് വെക്കുക. ഇങ്ങനെ കിട്ടുവാണെങ്കിൽ തന്നെ ഇതുപോലൊക്കെ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിതുപോലെ ഈ വാഴയില സൂക്ഷിക്കുന്ന ഒരു ടിപ്പ് ഞാൻ പറഞ്ഞത്, രണ്ട് ടിപ്പാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന. വാഴയില നമുക്ക് മാസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഒരാവശ്യത്തിനായിട്ട് കൊണ്ടുവന്ന വാഴയിലയാണ്. ഞാൻ ഇതിൽ തന്നെയാണ് നിങ്ങളെ ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന, അപ്പം ഞാൻ ഈ രണ്ട് ഇല എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അടിയിലേക്ക് ഇതുപോലെ ന്യൂസ് പേപ്പർ നല്ല മുഴുത്ത നല്ല ഒരു ഷീറ്റ് എടുക്കുക. ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ട് നല്ല ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച് എടുത്തിട്ട് വേണം നമ്മൾ വെക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ പേപ്പർ ഉണ്ടല്ലോ, പേപ്പറിന് മുകളിലായിട്ട് ഈ രണ്ടില ഇനി ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. പക്ഷേങ്കിൽ ഇത് നടുഭാഗത്ത് ആ ഒരു തണ്ട് പോലെ വന്നിട്ടില്ലേ, അവിടെ ഇപ്പം ഇങ്ങനെ മടക്കരുത്. ഇതേ രീതിയിൽ മടക്കിയാൽ അത് ഒടിഞ്ഞു പോകും. പകരം ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ മടക്കി കൊടുക്കുക. അപ്പോൾ ഈ പേപ്പറും സഹിതം നമ്മളിത് ഇതുപോലൊന്ന് ചുരുട്ടിയെടുക്കുക. ഇത് ഇതേ രീതിയിലൊന്ന് ചുരുട്ടിയെടുക്കുക കേട്ടോ. ചുറ്റി ഇത് ഇതുപോലെ എടുക്കുക. അപ്പം ഈ നടുഭാഗം വരുമ്പോഴത്തേക്ക് അവിടെ ഒടിയാതെ പതുക്കെ വേണം ചുറ്റിയെടുക്കാനായിട്ട്. എന്നിട്ട് രണ്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇതിനെ നല്ലപോലെ ഈ സൈഡൊക്കെ ഇങ്ങനെ ഇല കാണുന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം ന്യൂസ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞിട്ട് റബ്ബർ ബാൻഡിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ എത്ര മാസം വേണേലും മാസങ്ങളോളം ഇങ്ങനെ കേടാകാതെ അങ്ങനെ നല്ലപോലെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് എങ്ങനെ സൂക്ഷിക്കാൻ വാഴയില മാസങ്ങളോളം നമുക്ക് സൂക്ഷിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഇതേ രീതിയിൽ വാഴയുടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ രീതിയിൽ നടുഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കുറേ പീസ് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അതായത് നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വീശാൻ വേണ്ടിയിട്ടുള്ള കറക്റ്റ് അളവിലാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. നമുക്ക് ഇലയുടെയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു പരുവത്തിലാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ ഒരു വാഴയിലയുടെ ഒരു പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നേരെ നമ്മുടെ അടുപ്പത്ത് വെച്ച് വാട്ടിയെടുക്കുക. അത് ഞാൻ കാണിച്ചില്ലെന്നേ ഉള്ളൂ, എല്ലാവർക്കും അറിയാം വാഴയില വാട്ടാനായിട്ട്. എന്നിട്ടിത് കണ്ടില്ലേ, നമ്മളിങ്ങനെ വാട്ടിയ വാഴയില ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ പോലും അത് പൊട്ടിപ്പോകത്തില്ല. കണ്ടോ, നല്ല പോലെ തന്നെ ഇരിക്കും. എന്നിട്ട് ഇതിനെ ഒരു ഡപ്പയിലോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ന്യൂസ് പേപ്പറിലോ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഇതും മാസങ്ങളോളം കേടാവാതെ നമുക്ക് എപ്പോൾ വേണേൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്യും. എന്നിട്ട് ഞാനിത് കണ്ടില്ലേ, ഇതുപോലെ പേപ്പറിൽ പൊതിഞ്ഞ് ഒന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രം, വെളിയിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇതുപോലെ വാഴ ഇല കൊണ്ടുള്ള നമ്മൾ ടിപ്പുകൾ കണ്ട് ഇനി നമുക്ക് ഈ വാഴയുടെ തണ്ടുണ്ടല്ലോ, ആ വാഴയിലയുടെ നടുക്ക് ഇങ്ങനെ നിൽക്കുക വരുന്ന ആ ഒരു ഭാഗത്തെ തണ്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ വെളിച്ചെണ്ണ, പാം ഓയിൽ, സൺഫ്ലവർ ഇതൊക്കെ നമ്മൾ ഒരുപാട് മേടിച്ച് യൂസ് ചെയ്യുന്ന, കൂടുതൽ എല്ലാവരും വെളിച്ചെണ്ണയാണ് ഒരുപാട് മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് മില്ലിൽ നിന്നൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ കൊണ്ട് വെക്കുമ്പോഴത്തേക്കും ഇത് കനച്ച് പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്കത് ഉപയോഗിക്കാനൊന്നും കൊള്ളൂല. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ടിപ്പാണിത്. ഇതുപോലെ വാഴയിലയുടെ ഈ ഒരു തണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം തുടച്ചിട്ട് ഇതുപോലെ കുപ്പിയിലേക്ക് ഇട്ട് വെക്കുക. അപ്പോൾ അതെത്ര നാളിരുന്നാലും നമ്മുടെ വെളിച്ചെണ്ണയൊന്ന് കനച്ച് പോവുകയോ ബാഡ് സ്മെല്ലുണ്ടാവുകയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്, വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്. നമ്മുടെ നോൺ സ്റ്റിക്ക് പാൻ കോട്ടിങ് പോയതാണെങ്കിൽ നമ്മളതൊരിക്കലും പിന്നെ ഉപയോഗിക്കരുത്. ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിനകത്ത് പിന്നെ ആ കോട്ടിങ് ഇളങ്ങി ഇളങ്ങി നമ്മുടെ വയറ്റിനുള്ളിൽ പോയിട്ട് നമുക്ക് പല പല അസുഖങ്ങൾ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അഥവാ ഇത് നിങ്ങൾക്ക് കളയാൻ തോന്നുന്നില്ലെങ്കിൽ ഇതുപോലെ പൊരിക്കുന്ന എന്ത് മീനാണെങ്കിലും മുട്ടയാണെങ്കിലും എന്തായാലും നമ്മൾ പൊരിക്കാൻ എടുക്കാനൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഇതുപോലൊരു വാഴയില ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, ഞാൻ ഇപ്പോൾ ഇവിടെ മീനില്ലാത്ത കാരണം ഞാൻ മുട്ടയാണെന്ന് റോസ്റ്റ് ചെയ്ത് കാണിക്കുന്നത് കണ്ടില്ലേ? ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുവാണ്. ആ വാഴയിലയിൽ തന്നെ കിടന്ന് ഇത് നല്ല അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റുമായിരിക്കും. മീൻ ഫ്രൈ ചെയ്താലും മുട്ട പൊരിച്ചാലും ഒക്കെ അടിപൊളി ടേസ്റ്റായിരിക്കും. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ആ നോൺ സ്റ്റിക്ക് പാനിലോട്ടൊന്നും വീഴാതെ തന്നെ ഈ വാഴയിലയിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വാഴയിലയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നോൺ സ്റ്റിക്ക് പാൻ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കേണ്ട. ഈ കോട്ടിങ് പോയ നോൺ സ്റ്റിക്ക് പാൻ പിന്നെ നമുക്ക് വളരെ അസുഖങ്ങൾക്കൊക്കെ സാധ്യത കൂടുതലുണ്ട്. ഉള്ളത് കൊണ്ട് കൂടുതലും നമ്മൾ ഇരുമ്പ് ചട്ടിയൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്ത ടിപ്പ് ഇത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലെ ഫ്ലാസ്ക് നമുക്ക് ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത ഫ്ലാസ്കുകൾ കാണും. അതിലൊക്കെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോഴത്തേക്ക് ഒരു സൈസ് പൂപ്പൽ മണം പോലെയും ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. അപ്പോൾ നമുക്ക് ഫ്ലാസ്ക് എടുത്ത് കഴുകിയതിന് ശേഷം ഇതിലേക്ക് വാഴയുടെ ഇല ഒന്ന് ഇതുപോലെ ഇട്ട് വെക്കുവാണെങ്കിൽ ആ സ്മെല്ലുണ്ടാകത്തുമില്ല. എത്ര നാൾ വേണേലും ആ വാഴയില എടുത്ത് കിടക്കുകയും ചെയ്യും. പിന്നെ ആ ഒരു സ്മെല്ലുണ്ടാകത്തുമില്ല. അതിൻ്റെ അകത്തൊരു സൈസ് ഉറുമ്പുകൾ കയറത്തുമില്ല. അടിപൊളി ടിപ്പാണ്. കണ്ടില്ലേ, നല്ലപോലെ അങ്ങനെ തന്നെ കിടന്നോളും. അപ്പോൾ ഇത് നമുക്ക് എത്ര നാളത്തേക്ക് വേണമെങ്കിലും ഇങ്ങനെ അടച്ച് വെച്ചാലും അതിലൊന്നും ബാഡ് സ്മെല്ല് നിലനിൽക്കത്തുമില്ല കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മൾ കല്ലുപ്പ് അതുപോലെ പൊടിയുപ്പൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് ഇതിന് ഒരു വെള്ളം പോലെ ഒന്ന് അളുത്തളുത്ത് കിടക്കും. അപ്പോൾ അളുത്ത് കിടക്കാതിരിക്കാൻ നമ്മൾ ചിരട്ടയുടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ തടിത്തവിയുടെ എന്തെങ്കിലും ഒരു കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതൊക്കെ അബ്സർവ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ വാഴയിലയുടെ ഈ ഒരു തണ്ടും കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഇതിലേക്ക് നിറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉപ്പൊന്നും അലുത്ത് പോകത്തില്ല. അതുപോലെ തന്നെ ഫ്രഷോട് കൂടി തന്നെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാസങ്ങളോളം നമുക്ക് ഇലയൊക്കെ സൂക്ഷിക്കാനും പറ്റും. അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒരുപാട് നല്ല നല്ല ടിപ്സുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.